പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിപരിശുദ്ധനായ സ്നേഹിച്ച പിതാവേ, ഈ സന്ധ്യ കഴിഞ്ഞ സമയത്തിനായി സ്തോത്രം കർത്താവേ. ഒരു സമയം കർത്താവേ, ഒരു നിമിഷം കർത്താവേ, ഞങ്ങൾക്ക് അങ്ങയുടെ സന്നിധിയിലായിരിക്കാൻ സഹായിച്ച വൻകൃപകൾക്കായി നന്ദി പറയുന്നു അപ്പ. കഴിഞ്ഞ പകൽക്കാലം ഞങ്ങൾ ക്ഷേമത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, ആയുസ് ആരോഗ്യത്തോടെ അങ്ങയുടെ സന്നിധിയിൽ ഇന്ന് നിൽക്കുന്ന വൻകൃപകൾക്കായി നന്ദി പറയുന്നു കർത്താവേ. ഏഴേഴ് അടിയനെ കൊടിയോളം താഴ്ത്തി പ്രതിഷ്ഠിക്കുന്നു. അടിയന്റെ വായിലെ വാക്കുകളെ ക്രമീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിനക്ക് അങ്ങേക്ക് ഇഷ്ടമുള്ള വചനം കർത്താവെ പ്രഘോഷിപ്പാൻ അടിയനെ ഇടയാക്കണമെന്ന് യേശു മൂലം താഴ്മ പിതാവേ, ആമേൻ.
ആമേൻ.
ദൈവ ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സന്ധ്യയെങ്കിൽ ഇങ്ങനെ എല്ലാവരുടെയും മുൻപിൽ ആയിരിക്കാൻ സഹായിച്ച വൻകൃപകൾക്കായി കോടാനുകോടി നന്ദി പറയുന്നു. ഒരു നിമിഷം നമുക്കിങ്ങനെ ഒരുമിച്ച് കൂടുവാൻ ഈ നോമ്പ് കാലത്ത് എല്ലാവരുമായിട്ട് എംപ്ലോയീസിന്റെ നേതൃത്വത്തിൽ നമുക്കിങ്ങനെ ഒരുമിച്ച് കൂടുവാൻ സഹായിച്ച ആ നിമിഷങ്ങൾക്ക്, ആ മണിക്കൂറുകൾക്ക്, ആ മിനിറ്റുകൾക്ക്, സെക്കൻഡുകൾക്ക് ദൈവത്തോട് കോടാനുകോടി നന്ദി പറയുന്നു. സത്യം പറഞ്ഞാൽ ഇന്ന് കിട്ടിയ സമയം ഞാനത് വിലപ്പെട്ട സമയമായിട്ട് ഞാൻ കാണുന്നു. എന്നിൽ വന്ന എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഒരല്പനേരത്തേക്ക്, ഒരു കുറച്ച് സമയത്തേക്ക് മാത്രം ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം പതിനെട്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. സങ്കീർത്തനം പതിനെട്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. എന്റെ ബലമായ യഹോവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. യഹോവ എന്റെ ശൈലവും എന്റെ കോട്ടയും എന്റെ രക്ഷകനും എന്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എന്റെ പാറയും എന്റെ പരിചയും എന്റെ രക്ഷയായ കൊമ്പും എന്റെ ഗോപുരവും ആകുന്നു. ഇത് വലിയ ഒരു നമുക്ക് നല്ല ഒരു ആത്മധൈര്യം നൽകുന്ന ഒരു വചനമാണ്. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം നമ്മളെ നടത്തുന്ന ഓരോ വിധങ്ങൾ നമുക്ക് ഈ വാക്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നുവെച്ചാൽ നമ്മളെ നമ്മുടെ ദൈവം നമ്മളെ സ്നേഹിച്ചില്ല എങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മളെ കോ നമ്മളെ ഏത് സാഹചര്യങ്ങളിൽ എവിടെ പോയാലും നമുക്കൊരു സംരക്ഷകൻ, അതുപോലെ രക്ഷകൻ, അതുപോലെ എന്റെ ദൈവം ഞാൻ ശരണമാക്കുന്ന എന്റെ പാറ. പാറ എന്ന് പറയുമ്പോൾ നമ്മുടെ ആശ്വാസമായ ഒരു കാര്യമാണ് പാറ. അതുപോലെ തന്നെ പാറ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ എന്നാ വെറുതെ നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ പാറയുടെ കടുപ്പം ഭയങ്കരമാണ് അല്ലേ? നല്ല കഠിനമായതാണ് പാറ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പരിച, അത് നമ്മുടെ യേശു ആണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ആ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ദൈവസാന്നിധ്യത്തോടുകൂടി ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും ദൈവം നമ്മളെ മാറ്റിക്കൊടുക്കും.
നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ സ്വന്തം രക്തം അല്ലേ? ആ വേദന എന്ന് പറയുന്നത് നമ്മളിപ്പോ നോമ്പിന്റെ കാലത്ത് എല്ലാവരും ഇത് കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ സിനിമ കണ്ടിട്ടുണ്ട്, സീരിയൽ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ കഥകൾ ഓരോ പാർട്ട് പാർട്ടായിട്ട് നമുക്ക് നോമ്പിന്റെ കാലത്ത് ഈ എന്നാ യേശുക്രിസ്തുവിനെ പറ്റി, യേശുക്രിസ്തു ക്രൂശിൽ സഹിച്ച ആ സഹിഷ്ണുതയെ പറ്റിയുള്ള, ആ വേദനയെ പറ്റിയുള്ളതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒരു ചെറിയൊരു മുള്ളു കൊള്ളുമ്പോൾ തന്നെ നമ്മൾ അയ്യോ അയ്യോ എന്തൊരു വേദനയെന്ന് പറയും. പക്ഷെ നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തമായിട്ട് നമ്മുടെ യേശു നമ്മൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായിട്ട് അർപ്പിച്ചു. നമ്മുടെ എത്ര പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോഴും നമ്മളെപ്പോഴും മുറുകെ പിടിക്കേണ്ടത് നമ്മുടെ ബൈബിളാണ്. ബൈബിൾ നമ്മൾ ഞാൻ എപ്പോഴും അതെനിക്ക് വലിയൊരു അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ബൈബിളിനെ കൂടെ പിടിക്കുന്നത്. വെച്ചാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടപ്പിലും എടുപ്പിലും എപ്പോഴും നമ്മുടെ ദൈവ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാപാഠമായിട്ട് ബൈബിൾ ചൊല്ലുക. അതൊക്കെ നമ്മുടെ എത്ര വിഷമതകളുണ്ടെങ്കിലും നമുക്ക് എപ്പോഴും സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഇല്ല അല്ലേ? നമുക്ക് തന്നെ അറിയാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം എപ്പോഴുമില്ല. പക്ഷെ നമ്മൾ സന്തോഷമുള്ളവരായിരിക്കാൻ നമ്മൾ വളരെ ശ്രമിക്കണം. എത്ര പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോഴും എന്നാ യേശുവിന്റെ പാദപീഠത്തിങ്കൽ നമുക്ക് എപ്പോൾ എന്നാ സന്നിധിയിൽ ഇരിക്കാൻ പറ്റുമോ അപ്പോൾ നമ്മൾ ഇരിക്കുക. നമ്മുടെ പാപ നമ്മുടെ നമ്മുടെ നമ്മൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ, അതുപോലെ നമ്മളിലുള്ള എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൽ അർപ്പിക്കുക. ദൈവം നടത്തുന്നുള്ളതിന് ഉറപ്പാണ്. നമുക്ക് എപ്പോഴും നമ്മളെ വേറെ ആരും മനുഷ്യനെ, അപ്പച്ചനെയോ അമ്മച്ചിയെയോ ഭാര്യയോ ഭർത്താവിനെയോ മക്കളെയോ അതുപോലെ സുഹൃത്തുക്കളെയോ നമുക്ക് ആരെയും സ്നേഹിച്ച് ഇതുപോലെ നമ്മളെ വഴി നടത്താൻ ആർക്കും സാധിക്കില്ല. സാധിക്കാൻ പറ്റിയ ഒരേ ഒരാളെന്ന് പറയുന്നത് കാൽവരി ക്രൂശിൽ യാഗമായ യേശു മാത്രമാണ് നമുക്കുള്ളത്. അതിനെ നമ്മൾ മുറുകെ പറ്റി പറ്റി പിടിക്കുക. നമ്മുടെ എന്ത് രോഗാവസ്ഥയിലും നമുക്ക് ഒത്തിരി ഒത്തിരി കടമ്പകൾ ജീവിതത്തിൽ കടന്നു പോകാനുണ്ട്. ചില സാഹചര്യങ്ങൾ നമുക്ക് എപ്പോഴും സന്തോഷമായിരിക്കും. അപ്പോൾ തന്നെ ആ സന്തോഷത്തിനോട് ഒപ്പം തന്നെ നമുക്ക് അപ്പോൾ ഒരു ദുഃഖം തരും അല്ലെ? നമുക്ക് എപ്പോഴും ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് എപ്പോഴും തൃപ്തിയുള്ളവരല്ല. എന്ത് കിട്ടിയാലും കുറച്ചു നേരത്തേക്ക് തൃപ്തി വരും. അത് കഴിഞ്ഞ് അയ്യോ ഓ എനിക്കിത് എനിക്കിങ്ങനെ വന്നല്ലോ എന്നൊക്കെയുള്ള ആ ഒരു അങ്ങനത്തെയുള്ളൊരു നെടുവീർപ്പുകൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിലുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല, ഉണ്ട് അല്ലെ? നമ്മുടെ മനുഷ്യ ജീവിതത്തിലുള്ള നമ്മുടെ ഓരോ കാര്യങ്ങളും നോക്കിയാലും ഇപ്പൊ തന്നെ വീടുകളിൽ നമ്മൾ ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കുന്ന ഭാര്യമാര്, അതുപോലെ ചേച്ചിമാര്, അതുപോലെ കുഞ്ഞുങ്ങൾ, ആരാ ആരെ ആരെങ്കിലും പാചകം ചെയ്യും. അപ്പൊ ആ പാചകം ചെയ്യുന്ന സമയത്ത് ഒരു പാചകം ചെയ്യുന്ന ഏതെങ്കിലും ഒരു നിമിഷം ഉപ്പ് കുറയുവോ എരിവ് കൂടുവോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമുക്കൊരു പിറുപിറുപ്പിന്റെ ഒരു അവസ്ഥ വരുന്നു അല്ലെ? അയ്യോ എരിവ് കൂടി, പുളി കൂടി, കയ്പാണ്, മധുരമാണ്, അങ്ങനെ ഉള്ള അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒഴിവാ. നമുക്ക് എന്ത് കിട്ടിയാലും ഇപ്പം എന്നാ, നമ്മുടെ വീടുകളിൽ എന്ത് സാധനം കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെക്കുമ്പോൾ നമ്മൾ സ്തോത്രം പറഞ്ഞ്, എന്ന് വെച്ചാൽ മേശപ്പുറത്ത് അങ്ങനെ ഒരു ഭക്ഷണം കൊണ്ടേ വെക്കാൻ ഒരാളുണ്ടല്ലോ എന്നോർത്ത് നമുക്ക് അവരെ സ്തുതിച്ച് സ്തോത്രം പറഞ്ഞ് അവരുമായിട്ട് ഷെയർ ചെയ്യുക. എന്ന് അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ വീടിനൊരു സന്തോഷം ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ കുറ്റപ്പെടുത്തലുകൾ നമ്മളത് വളരെ കുറയ്ക്കുക, നമ്മളെപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യുക. എന്ന് വെച്ചാൽ എന്തെങ്കിലും ചെറിയൊരു കാര്യമാണെങ്കിലും ഇന്നലെ തന്നെ വളരെ സന്തോഷമായി. എന്ന് വെച്ചാൽ ഇന്നലത്തെ ആ അമ്മമാരുടെ ആ ഫെലോഷിപ്പില് രണ്ടുപേരുടെ ബർത്ത്ഡേ, അത് അവർക്ക് എന്നാ കേക്ക് വാങ്ങിച്ച് എക്സ്പെൻസ് ആയിട്ടുണ്ടാവും, ചെലവുണ്ടായിട്ടുണ്ടാവും. എന്നിരുന്നാൽ തന്നെ ആ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് വളരെ സന്തോഷമാണ്. എന്ന് വെച്ചാൽ അത് എന്നാ നല്ല പിന്നെ എന്ന് വെച്ചാൽ അതൊരു കൂട്ടായ്മ, അവരുടെ ആ ജന്മദിനത്തിന്റെ ഒരു കൂട്ടായ്മയാണ് ഇന്നലെ നമ്മൾ കാണിച്ചത്. അതിന് മുൻകൈ എടുത്ത എല്ലാവർക്കും, ഞാനത് നമ്മുടെ വിമൻസ് ഫെലോഷിപ്പിന്റെ അകത്ത് പച്ചമ എല്ലാവരും ഇങ്ങനെ ഇട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. വെച്ചാൽ കൂട്ടായ്മ നമുക്ക് എപ്പോഴും ഈ നമ്മൾ പള്ളികളിൽ വരുന്നത് എന്താ, നമ്മുടെ ദുഃഖങ്ങളെല്ലാം മറന്ന് ദൈവത്തോട് ചേർന്ന് ദൈവത്തിൽ ആരാധിച്ച് സന്തോഷിച്ച് ആ ഒരാഴ്ചത്തെ ഭക്ഷണം കഴിച്ചാണ് നമ്മൾ ഈ പള്ളിയിൽ നിന്ന് പോകുന്നത്. നമ്മുടെ കഞ്ഞിയല്ല കേട്ടോ, ദൈവവചനമായ ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മൾ പള്ളിയിൽ നിന്ന് പോകുന്നത്. അത് നമ്മുടെ ഒരാഴ്ചത്തേക്കുള്ള ഫുഡാണ്. ആ ഫുഡ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും സന്തോഷത്തോടെ സമാധാനത്തോടെയും കൂടെ സ്വീകരിച്ച് അതിൻ്റെ പിന്നാലെ പോവുക. എന്നുവെച്ചാൽ നമുക്ക് എപ്പോഴും പിന്നെ വേണ്ട നമുക്കൊരു കൂട്ടായ്മ, നമ്മുടെ ഒരു കുടുംബത്തിലാണെങ്കിൽ തന്നെ ഒരു കൂട്ടായ്മ വേണം അല്ലേ? നമ്മളെപ്പോഴും ഞാൻ കുടുംബം പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷം. വെച്ചാൽ നമ്മൾ ഒരുമിച്ചിരുന്നുള്ള പ്രാർത്ഥന, അതുപോലെ കെട്ടിപ്പിടിച്ചുള്ള ആ ഒരു ഫെലോഷിപ്പ് എന്ന് വെച്ചാൽ കുടുംബത്തിലിരിക്കുന്ന എല്ലാവരും, അപ്പൻ, അമ്മ, വല്യപ്പൻ, വല്യമ്മച്ചി, അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നുള്ള കൈകോർത്തിട്ടുള്ള, നമുക്ക് എന്തെങ്കിലും ഒരു പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ ആ വിഷയം നിങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾ ചുറ്റും ആ പിന്നെ പ്രാർത്ഥിക്കാനിരിക്കുന്ന ചുറ്റും കരങ്ങൾ പിടിച്ചങ്ങ് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയ്ക്ക് ദൈവം പ്രതിഫലം തരും, ഉറപ്പാണ്. അനുഭവസ്ഥ ആയതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു ഉയർച്ച. എന്ത് എല്ലാത്തിനും നമുക്കെപ്പോഴും പണം ഉണ്ടായിരിക്കണമെന്നില്ല, നമുക്കെപ്പോഴും ആരോഗ്യം ഉണ്ടായിരിക്കണമെന്നില്ല. ഇപ്പോൾ തന്നെയാണെങ്കിൽ നമുക്ക് ചൂട് കൂടുന്നു അല്ലേ? ഇടുക്കിയിലായത് കാരണം ചൂടും കൊതുകുമില്ലാതെ ജീവിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അത് ദൈവം തന്ന ഒരു അനുഗ്രഹമാണ്. ചെന്നാൽ ഇപ്പം വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ട്, കൊതുകിന്റെ ശല്യം, അതുപോലെ പകർച്ചവ്യാധികളുടെ പ്രശ്നം വളരെ. ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്താണ് വെള്ളാനിക്കര എന്ന് പറയുന്നത്. ഞാൻ നയൻറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ വർക്ക് ചെയ്ത സ്ഥലമാണ്. അവിടെയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ചൂടെന്ന് പറയുന്നത്. നമുക്ക് പ്രതി നമ്മുടെ പ്രകൃതി നമുക്ക് അനുകൂലമായിട്ട് ഏകദേശം കുറച്ചു നേരം തണുപ്പും കുറച്ചു നേരം ചൂടൊക്കെ ആയിട്ട് നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്. ഫാന് പോലും ഇല്ലാതെ നമ്മുടെ വീടുകളിൽ കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്. അതൊക്കെ ആര് തന്നതാണ്? ദൈവം തരുന്ന നമ്മുടെ ബലമായ യഹോവ നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ട് നമുക്ക് തരുന്ന ആ ഒരു കോട്ടയാണ് ഇത്.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്ര വിഷമം വന്നു കഴിയുമ്പോഴും അതുപോലെ തന്നെ നമ്മളെ നമ്മുടെ പിതാക്കന്മാരുടെ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ അവർ കഷ്ടപ്പാടുകൾ കഷ്ടപ്പാടിന്റെ കൂടെയാണ് നടന്നിരുന്നത്. ഇന്നലെ തന്നെ ഞങ്ങൾ അച്ഛമ്മയും ഞങ്ങൾ ചേച്ചി അച്ഛമ്മ ചേച്ചി ഞങ്ങൾ പറയണ്ടേ, നമ്മൾ പണ്ട് പള്ളിയിൽ എങ്ങനെയാ പോയിരുന്നത്? പന്തം കത്തിച്ചും ചൂട്ട് കത്തിച്ചും അതുപോലെ ഈ പിന്നെ കപ്പളങ്ങയുടെ തണ്ടില് മണ്ണ് നിറച്ചിട്ട് തിരി അങ്ങനെ പോയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനൊക്കെ പോയിട്ടുണ്ട്. പിന്നെ പന്തം പിടിച്ച് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ നമ്മൾ പോയി. ഇന്നിപ്പോ എങ്ങനെയാ? ഇന്നിപ്പോ എല്ലാവർക്കും ഏതെല്ലാം മോഡൽ വണ്ടികളുണ്ട്, ടൂ വീലറുകളുണ്ട്. എന്നാലും ദൈവത്തിലെ ദൈവത്തിനെ ആശ്രയിക്കാനോ അതിനൊക്കെ സമയം കാണാതെ വരുന്നു. നമ്മൾ കഷ്ടതയുടെ നടുവിൽ കൂടിയാണ് നമ്മുടെ പിതാക്കന്മാർ പോയത്. അവർ അവരാലോചിക്കും, അവരുടെ തീരുമാനം എന്ന് വെച്ചാൽ അതുപോലെ നമ്മുടെ മക്കൾ ആയി തീരല്ലേ എന്നുള്ള കഷ്ടപ്പാടിലൂടെയാണ് നമ്മളെ വളർത്തിയത്. അപ്പൊ നമ്മൾ എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് നീങ്ങുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അളവ് നൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു, അതെ എനിക്ക് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു. അത് പറയാനായിട്ട് നമ്മളെല്ലാവർക്കും സാധിക്കണം. ഈ പറയുന്ന എനിക്കും എന്നുവെച്ചാൽ നമ്മുടെ പ്രത്യാശ നമ്മുടെ ജീവിതം ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മൾ ദൈവത്തോട് അടുത്തടുത്താണ് വരുന്നത്, ദൈവസന്നിധിയിലേക്ക്. നമ്മുടെ മരണം എപ്പോഴെന്ന് അറിയുന്നില്ല. ഇന്നിപ്പോ എൻ്റെ അമ്മ ഇന്ന് എൻ്റെ അമ്മയെ കണ്ടിരുന്നു. ഞാൻ വെൺമണി പോയപ്പോ എൻ്റെ അമ്മയെ കണ്ടു. അമ്മ എന്നെ കാണാൻ ആഗ്രഹിച്ചിരുന്നു, എനിക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ വിഷമമാടി എന്നൊക്കെ പറഞ്ഞ. അപ്പൊ അമ്മ പറയണ ഏറ്റവും കൂടുതൽ കരയുന്ന മകളാണ് ഞാൻ. ഞാനുണ്ട് എൻ്റെ അനിയത്തിയുണ്ട്. വേർപാട് നമുക്ക് ദുഃഖ ദുഃഖമാണ് അല്ലേ? ആര് വേർപാടെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ദുഃഖം. പക്ഷെ അമ്മച്ചിക്ക് ഞങ്ങളുടെ കരച്ചില് അമ്മച്ചി കേൾക്കാൻ പറ്റുന്നില്ല. അമ്മച്ചി അപ്പൊ അമ്മച്ചി ഓർക്കാണ്, നീ ഒന്ന് വന്നിരുന്നെങ്കിൽ, എനിക്കൊന്ന് കണ്ടിരുന്നെങ്കിൽ. അപ്പൊ എന്തായാലും ഇന്ന് കാണാൻ സാധിച്ചു. അപ്പൊ അമ്മയ്ക്ക് വളരെ സന്തോഷമായി. അമ്മച്ചി പറഞ്ഞ്, അമ്മച്ചി പറയുന്നത് വെച്ചാൽ കരയരുത്, നമ്മളോട് പറഞ്ഞു തരുന്നതാണ് കരയരുത്. പക്ഷെ നമ്മള് നമ്മൾ മനുഷ്യന് മുമ്പിൽ കരഞ്ഞില്ലെങ്കിൽ ദൈവസന്നിധിയിൽ നമ്മളെപ്പോഴും താഴ്മയോടെ ഇരുന്ന് കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ ഇരിക്കുക. അതുപോലെ മുഴങ്കാൽ മടക്കി നിൽക്കുക, ഇരിക്കുക, ദൈവത്തോട് നിലവിളിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ അപേക്ഷ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. നമ്മൾ കഴിക്കുന്ന എല്ലാ പ്രാർത്ഥനയും ദൈവം കേൾക്കും. പെട്ടെന്ന് തരില്ല. ചില ചില കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് തരും, ചില ചില കാര്യങ്ങൾ താമസിച്ചേ തരുള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ എസ് എൽ സി പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികളുണ്ട്, അതുപോലെ പ്ലസ് ടു പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അവരുടെ ഭാവി എങ്ങനെയെന്നുള്ളത് അവർ ദൈവസന്നിധിയിൽ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുക മുന്നോട്ടുള്ള നീക്കങ്ങൾ. എന്നുവെച്ചാൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ അപകടങ്ങളുള്ള സമയങ്ങളാണ്. നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് നടന്നു കഴിഞ്ഞാൽ ദൈവം നമ്മളെ നല്ല രീതിയിൽ നടത്തും. പിന്നെ അതുപോലെ തന്നെ കണ്ണിന്റെ കൃഷ്ണമോ കൃഷ്ണമണി പോലെ നമ്മളെ കാത്തുകൊള്ളും. പിന്നെ അതുപോലെ ദുഷ്ടന്മാരെ കൊള്ളയിടുന്ന ആൾക്കാരും ആൾക്കാരുടെ മുൻപിൽ നിന്നും, ചുറ്റിവളയുന്ന ശത്രുക്കളുടെ മുൻപിൽ നിന്നും നമ്മളെ തീർച്ചയായിട്ടും ദൈവം കാത്തുകൊള്ളും. അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം. അതുപോലെ നോമ്പുകാലം ഏറ്റവും നല്ല നല്ല പ്രസംഗം, നല്ല കൺവെൻഷനൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച കേട്ടു. അത് വളരെ അനുഗ്രഹമായിരുന്നു അല്ലേ? നമ്മൾ ഓർക്കുമ്പോൾ നല്ല നല്ല നമ്മൾ ഓർത്തു നോക്കിയാൽ നമുക്കുള്ള കുഞ്ഞുങ്ങളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാ. ഒരു കാര്യം ഞാൻ സാറ് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണിൽ നിന്നും പെട്ടെന്ന് കണ്ണുനീർ വന്നു കേട്ടോ. ആ കുഞ്ഞിൻ്റെ നാക്ക് മുറിച്ചെന്ന് കേട്ടപ്പോൾ ആ കുഞ്ഞിന് ആ കുഞ്ഞ് അതൊരു ഭയങ്കര പിടിച്ച ഒരു ആ കുഞ്ഞിൻ്റെ ആ നാക്ക് മുറിച്ചിട്ടുള്ള അതും അതുമൊക്കെ സംസാര ശേഷി ഇല്ലാത്ത കുഞ്ഞിൻ്റെ നാക്കും കൂടെ മുറിച്ച് കളഞ്ഞപ്പോഴുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ ആ കുഞ്ഞിൻ്റെ. പക്ഷെ ആ കുഞ്ഞിൻ്റെ പ്രാർത്ഥനയിൽ, എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ആ കുഞ്ഞിൻ്റെ അമ്മയെ കാണാനായിട്ട് സാധിച്ചു. അതുപോലെയാണ് നമുക്ക് പെട്ടെന്ന് സാധിച്ചില്ലെങ്കിലും നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോഴാണേലും നമുക്ക് ദൈവസന്നിധിയിൽ നമ്മുടെ മുട്ടുകൾ മടക്കുമ്പോൾ നമ്മളെ ദൈവം കാത്തുകൊള്ളും. ഇനിയുള്ള ഇനിയുള്ള നോമ്പിൻ്റെ കാലയളവിൽ നമുക്ക് കൂടുതലായിട്ട് ദൈവത്തോട് അടുത്ത് പറ്റിച്ചേർന്ന് ജീവിക്കാം. അതുപോലെ നാളെയുള്ള പെസഹ വ്യാഴാഴ്ച അതെല്ലാം നല്ല രീതിയിലായിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും, ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും. രാവിലെ നമ്മൾ പാട്ടുപാടി ദൈവസന്നിധിയിൽ ബൈബിൾ വായിച്ച് മുഴങ്കാൽ മടക്കി ദൈവത്തോട് അപേക്ഷിച്ച് ദൈവസന്നിധിയിൽ ഒരുമിച്ച് ഏകാഗ്രതയോടുകൂടി ഇരുന്ന് നമ്മൾ മുന്നോട്ട് നീങ്ങുക. നമ്മുടെ കാര്യങ്ങളെല്ലാം ദൈവത്തിന്റെ സന്നിധിയിൽ എത്ര കൊടുങ്കാറ്റ് പോലെ വന്നു കഴിഞ്ഞാലും അത് ശാന്തമായിട്ടുള്ള രീതിയിൽ നമ്മളെ ദൈവം നടത്തും. അതിന് ഉറപ്പായിട്ട് നമ്മൾ ദൈവസന്നിധിയിലാകുക. അല്ലാതെ വേറെ ഒരു മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുക, യഹോവ നടത്തും, തീർച്ചക്കാര്യമാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഇന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് എനിക്ക് ബൈബിൾ പറയാനായിട്ട് കിട്ടിയത്. ഞാൻ ദൈവത്തോട് പറഞ്ഞു, എനിക്ക് ദൈവമേ എനിക്ക് തന്ന സമയം ദൈവത്തിന് നന്ദി പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്ത് എന്ത് സംസാരിക്കും, എൻ്റെ എംപ്ലോയീസും സഹ എല്ലാവരും ഉണ്ടെന്ന് ഞാൻ ഓർത്തു. പക്ഷെ എന്നാലും ദൈവം സംസാരിക്കാൻ തന്ന, ഞാൻ ബൈബിൾ തുറന്നപ്പോഴേ കണ്ട എനിക്ക് ദൈവം ഈ വാക്കുകൾ പറയാനാണ് ദൈവം എന്നെ അനുവദിച്ചത്. അപ്പോൾ ഈ തന്ന ആ സമയം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ട സമയമാണ്. നോമ്പ് കാലത്ത് വന്നിരിക്കുന്ന ആ സമയം വിലപ്പെട്ടതാണ്. പിന്നെ അതുപോലെ തന്നെ എംപ്ലോയീസിൻ്റെ അധികാരികൾ, അതുപോലെ ഞങ്ങളുടെ അച്ഛനോടും കൊച്ചമ്മ കൊച്ചമ്മയോടും പിന്നെ കമ്മിറ്റിക്കാരോടും എല്ലാ ഫെലോഷിപ്പിനോടും ഉള്ള ഏറ്റവും കൂടുതൽ എംപ്ലോയീസ് എല്ലാവരോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. പിന്നെ ഒരു ഒരു പാട്ട് പാടാം. എൻ്റെ കൊച്ചമ്മ എന്നോടൊരു പാട്ട് പാടണം ഇന്നത്തെ യാത്രയിൽ പറഞ്ഞു, നീ എപ്പോഴെങ്കിലും പ്രസംഗിക്കുമ്പോൾ ഒരു പാട്ട് പാടണമെന്ന്. അപ്പം ഞാൻ ആ എൻ്റെ കൊച്ചമ്മയോട് പറഞ്ഞു, ഏത് പാട്ടാണ്? ഞങ്ങൾ കുറച്ച് നേരം പാടിക്കൊണ്ട് പോയപ്പോൾ ഞങ്ങൾക്ക് അനു വണ്ടിയും കൊണ്ടുവന്നു. അങ്ങനെ അനുവിൻ്റെ വണ്ടിയിൽ കയറി ഞങ്ങൾ പോയി. എന്ന് ആ പാട്ടാണ് രക്ഷയുടെ മഹത്സന്തോഷം. അതൊരു രണ്ട് സ്റ്റാൻസസ് പാടാം എല്ലാവർക്കും ഒരുമിച്ച്. രക്ഷയുടെ
സന്തോഷം കേൾപ്പതിനായോടിവാ,
രക്ഷാമോടെ
ഓടിവാ,
ബാക്കി എനിക്ക് നാളെ പാടാം, പോയി. ഇനി നമുക്കൊരു ദിവസം ഒരുമിച്ച് പാടാം. എങ്കിൽ പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായ പിതാവേ, ദൈവമേ, ഈ അടുത്ത രാത്രി കിടക്കാറായ സമയത്തിനായി സ്തോത്രം സ്തുതിക്കുന്നു കർത്താവേ. ഏഴയും ഭാവിയും ആയിരിക്കുന്ന കർത്താവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്ന കർത്താവേ, ദൈവമേ, നോമ്പുകാലത്തെ ഏറ്റവും അനുഗ്രഹം ആയി തീരുവാൻ സഹായിക്കണമേ. നാളെയുള്ള അവസരത്തെ ആരാധന എല്ലാം കൂടെ ഉണ്ടായിക്കൊള്ളണമേ. ദൈവമേ, ഇന്ന് വന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല അനുഗ്രഹത്തെ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആർക്കെന്താ ബുദ്ധിമുട്ടായിട്ട് വരുന്നത് നമ്മൾ അറിയുന്നില്ല, രോഗാവസ്ഥയിലുണ്ടോ എന്ന് അറിയുന്നില്ലപ്പാ. അവർക്കെല്ലാം നല്ല ആരോഗ്യത്തെ കൊടുത്ത് അവരെ കാത്തു സൂക്ഷിച്ച് പരിപാലിച്ചു കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. മഹത്വം അങ്ങ് തന്നെ എടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാവരും എല്ലാ എംപ്ലോയീസിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. റിട്ടയർഡായ എംപ്ലോയീസിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ജോലിക്ക് ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. എല്ലാവരുടെയും സാന്നിധ്യം എല്ലാവർക്കും കർത്താവേ അങ്ങ് ഈ വർഷം ഏറ്റവും അനുഗ്രഹമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. മഹത്വം അങ്ങ് തന്നെ എടുക്കണമേ. ചോദിച്ചു തെറ്റുകൾ ക്ഷമിക്കണമേ. ചോദിച്ചു നമ്മളെ കൊണ്ട് നിറയ്ക്കണമെന്ന് യേശുവിൻ പ്രാർത്ഥിച്ചു പിതാവേ.